ബ്ലാക്ക് ഹോളിന്റെ പാർട്ട് രണ്ട് വീഡിയോയാണ് ഇത്. ഒരു ബ്ലാക്ക് ഹോളിനടുത്തേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും സമയം തന്നെ മാറിപ്പോകുമെന്ന് നിങ്ങൾക്കറിയാമോ? അത്ഭുതകരമായ ഒരു കാര്യം ടൈം ഡയലേഷൻ ആണ്. ശാസ്ത്രജ്ഞർ പറയുന്നത് ബ്ലാക്ക് ഹോളിന്റെ ഭീമൻ ഗുരുത്വാകർഷണ ശക്തി സ്പേസ് ടൈമിനെ തന്നെ വളച്ചൊടിക്കുന്നു എന്നാണ്. അത് പ്രകാശത്തെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് ഹോളിനടുത്ത് സമയം വളരെ മന്ദഗതിയിൽ പോകുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ബ്ലാക്ക് ഹോളിനടുത്ത് വെറും ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ ഭൂമിയിൽ അതേ സമയം ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നുപോകും. അതായത് നിങ്ങൾ തിരിച്ചെത്തുമ്പോൾ ഭൂമിയിലെ ഭാവി ലോകത്തേക്കാണ് എത്തുക. ഇത് സാധ്യമാകുന്നത് ബ്ലാക്ക് ഹോളിന്റെ അതിശക്തമായ ഗുരുത്വാകർഷണം സ്പേസ് ടൈം നെ വളച്ചൊടിക്കുന്നതിനാലാണ്. അതിനാൽ ഒരു ബ്ലാക്ക് ഹോളിനടുത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അത് വെറും ഒരു യാത്രയല്ല, ഭാവിയിലേക്കുള്ള ടൈം ട്രാവൽ കൂടിയായിരിക്കും. ശാസ്ത്രത്തിന് ഇന്നും ഇതിന് ഒരു അന്തിമ ഉത്തരമില്ല. ഇതുപോലുള്ള സയൻസ് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.